വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, വേതന കുടിശ്ശികയും വേതന വർധനവും ആവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലെയ്സ് കോർപറേഷൻ എപ്ലോയിസ് യൂണിയൻ CITU സിവിൽ സപ്ലൈസ് ഓഫീസിന് മുമ്പിൽ ധർണ്ണ നടത്തി.
ജീവനക്കാരെയും പൊതുജനങ്ങളെയും സർക്കാരിന് എതിരാക്കുന്ന സമീപനത്തിൽ നിന്നും സിവിൽ സപ്ലൈസ് അധികാരികൾ പിന്മാറണമെന്ന് CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ജീവനക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും ചില മേലധികാരികളുടെ പ്രവൃത്തികൾ സിവിൽ സപ്ലൈസിനെ സർക്കാർ വിരുദ്ധമാക്കുന്നതാണെന്നും ഹരിദാസ് പറഞ്ഞു. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണെന്ന ചിന്താഗതി ഉദ്യോഗസ്ഥർക്കുണ്ടാവണം. തോന്നും പോലെ സ്ഥലം മാറ്റാനും പ്രമോഷനും അനുവദിക്കാനാവില്ല. ആവശ്യമില്ലാത്തിടത്ത് ജീവനക്കാരെ കുത്തിത്തിരുകുകയും ആവശ്യമുള്ളിടത്ത് ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുന്നതും സ്ഥാപിത താൽപര്യത്തിനാണ്. ദിവസവേതനക്കാരുടെ ജീവിതം വഴിമുട്ടിക്കുന്ന നയം തുടർന്നാൽ ശക്തമായ സമരമുണ്ടാവുമെന്നും ഹരിദാസ് പറഞ്ഞു.
അംഗീകാരമുള്ള സംഘടനകളെ വിളിച്ചിരുത്തി സംസാരിക്കാറുണ്ട്. അങ്ങനെ പരിഹരിക്കാൻ കഴിയുന്നതൊക്കെ പരിഹരിച്ചു പോകുക. അതിനാണ് അംഗീകാരവും സംഘടനകളും ഒക്കെ. ഇവിടെ എന്താ ഇങ്ങനത്തെ ഒരു സംഘടന അല്ല, ഒരു ഡിപ്പാർട്ട്മെന്റ്? ഒരു മൂന്ന് തരം വിഭാഗം തൊഴിലാളികൾ, മൂന്ന് വിഭാഗം. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഒരു വിഭാഗമേ കാണാറുള്ളൂ. ഇവിടെ മൂന്നെണ്ണം. ഒന്ന് വന്നവൻ, ഒന്ന് ഇവിടെയുള്ളവർ, മറ്റൊന്ന് എവിടെയും ഗതി കിട്ടാണ്ട് നിൽക്കുന്ന വേറൊരു കൂട്ടർ. എപ്പോൾ വേണമെങ്കിലും പോകാൻ പറഞ്ഞാൽ പോകണം, വരാൻ പറഞ്ഞാൽ വരണം. ഒരു പിന്നെ അവകാശത്തിനും സംരക്ഷണം ഇല്ലാത്തവർ. അതാണ് കാഷ്വൽ ലേബറും ഡെയിലി വേജസ്. മുകളിൽ നിന്ന് കെട്ടിയിറക്കുന്നവർ ഓപ്ഷണൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ട് എന്താ പറയുക, ഡെപ്യൂട്ടേഷൻ. മറ്റൊന്ന് ഇവിടെയുള്ളൂ. ഒരു ചോറ് വെച്ച അല്ല, മൂന്ന് ഭക്ഷണം വെച്ചിട്ട് ഒരു കുടുംബത്തിൽ മൂന്ന് തരത്തിൽ വിളമ്പിയാൽ എങ്ങനെയുണ്ടാവും? ആ കണക്ക്. ഡെപ്യൂട്ടേഷനിൽ വരുന്നവൻ മഹാപ്രതിഭ. അവൻ എല്ലാ സൗകര്യങ്ങളും അധികാരങ്ങളും പ്രൊമോഷനുകളും മറ്റു കാര്യങ്ങളും. ഇവിടെയുള്ള തൊഴിലാളിക്ക് ഈ പറഞ്ഞതൊന്നും വെച്ചിട്ടില്ല, അത് കൊടുക്കുകയുമില്ല. അത് വെറുതെ ഡ്രാഗ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഇന്ന് നടത്തേണ്ടത് ഇന്ന് നടത്താതെ നാളെ, മറ്റന്നാൾ, അതിൻ്റെ അടുത്ത ദിവസം എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവുക. മറ്റൊന്ന്, സുപ്രീം കോടതി പോലും പറഞ്ഞിട്ട് വെച്ചിട്ടുള്ളതാണ് 26,000 രൂപ തുല്യ ജോലിക്ക് തുല്യ കൂലി എന്നുള്ള ജഡ്ജ്മെൻറ്റ്. അത് നടപ്പിലാക്കിയിട്ടുള്ളതാണ്. അപ്പൊ 26,000 രൂപ വിഹിതം വെച്ചിട്ടുള്ള ഒരു ദിവസത്തെ കൂലി അങ്ങനെ നിശ്ചയിക്കണം.
പ്രസിഡന്റ് അനൂപ് മറ്റവന അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം രാമദാസ്, എസ് സ്വപ്ന, വി സതീഷ്, മനു, അനൂപ് എന്നിവർ സംസാരിച്ചു.